ഹായ് ഡിയേഴ്സ്, ഈ കാണുന്നതാണ് ജാതിക്ക കേട്ടോ. ജാതിക്ക എന്ന് പറഞ്ഞാൽ നമ്മൾ മസാലകളൊക്കെ ചേർക്കത്തില്ലേ, ആ സംഭവം. അപ്പോൾ അതിന്റെ മരമാണ് കാണുന്നത്. ഇവിടെ ഒരു നാലഞ്ച് മരമുണ്ട്. അപ്പോൾ ഇതിനകത്ത് പാകമായി ഇങ്ങനെ പൊട്ടി പൊട്ടി താഴെയൊക്കെ വീഴുന്നുണ്ട്. അപ്പോൾ നമ്മളിത് കണ്ടപ്പോൾ നല്ല രസം തോന്നിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ കാ കാണാനേ. ഇത് കണ്ടോ, ഇത് പൊട്ടി പാകമായിട്ട് ഇങ്ങനെ പൊട്ടി വിടർന്നിട്ടാണ് താഴെ വീഴുന്നത്. അതിന്റെ അകത്ത് ജാതിപത്രി കാണാം. ഇത് പഴുത്തിട്ടുണ്ട്, പക്ഷെ നമ്മൾ കത്തി കൊണ്ട് വിടർത്തുമ്പോൾ അതിനകത്തും ചുവന്ന കളർ തന്നെ ഉണ്ടാവും അതിന്റെ ജാതിപത്രിയെല്ലാം. ഇത് കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? ഒരു പ്രത്യേക കളർ അതിന്റെ ഉള്ളിൽ നിന്ന് അല്ലേ. ഈ റെഡ് കളറിൽ കാണുന്നതാണ് ജാതിപത്രി കേട്ടോ. നമ്മൾ മസാല പാക്കറ്റ് വാങ്ങുമ്പോൾ അതും അതിനകത്ത് ഉണ്ടാവും. പക്ഷെ അപ്പോൾ ഈ കളർ കുറച്ച് ഉണങ്ങുമ്പോൾ ചേഞ്ച് ആവുമേ. ഈ കുരുവാണ് നമ്മൾ കിളിപ്പിക്കുന്നത്, അത് അതിന്റെ ജാതിക്ക. അത് ആ തോട് പൊട്ടിക്കുമ്പോൾ അതിനകത്ത് ഒരു നല്ല സ്മെല്ലുള്ളൊരു സംഭവം ഉണ്ടാവും അതിന്റെ കുരു. ഇത് നല്ല വിലയാണ് കേട്ടോ ഈ ജാതിപത്രിക്ക്. ഇതിന്റെ പുറം കാണുന്നില്ലേ, ഇത് നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് അച്ചാറൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്, നല്ല സൂപ്പർ സംഭവമാണിത്.